ഹലോ ഗൈസ്, അപ്പം നോമ്പ് നോമ്പ് കഴിഞ്ഞ് പെരുന്നാളായതുകൊണ്ട് തന്നെ നേരത്തെ എണീറ്റിട്ടുണ്ട്. പെരുന്നാൾ ദിവസത്തെ രാവിലത്തെ എണീക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ എണീക്കും കേട്ടോ. നേരത്തെ എണീറ്റ് കണ്ട് എണീറ്റപ്പോൾ തന്നെ മനസ്സിലൊരു മിക്സഡ് ഫീലിംഗ് ആട്ടോ. ഫസ്റ്റത്തത് എല്ലാ പ്രാവശ്യം എനിക്ക് ഉണ്ടാത്തതാണ്. പക്ഷേ ഇപ്രാവശ്യം നല്ലൊരു എന്തോ ഒരു എന്താ പറയുന്ന അറിയില്ല, പക്ഷേ എന്തോ ഒരു എന്തൊരു സങ്കടം ഉള്ള പോലെ ഉണ്ടായിട്ട് റമദാൻ കഴിഞ്ഞല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. രണ്ടാമത്തെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പെരുന്നാളാണ് ഞങ്ങൾ ഒരുമിച്ചല്ലാത്തത്. സോ അതും ആലോചിച്ചിട്ട് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിന്. രാവിലെ എണീറ്റേക്ക് തന്നെ ഫസ്റ്റ് നമ്മൾ പൊറാട്ടയും ചിക്കൻ കറി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ പള്ളിക്കന്ന് ഒരു തക്ബീർ ചൊല്ലുന്നുണ്ട്. സത്യത്തിൽ ആ ഒരു ചൊല്ലണത് കേൾക്കുമ്പോൾ ഉള്ളിലേക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. അത് പറഞ്ഞാൽ സത്യത്തിൽ നമ്മൾ കേൾക്കുമ്പോൾ എന്താ തോന്നുന്ന ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. പക്ഷേ നമ്മൾ മുപ്പത് ദിവസം നോമ്പ് പിടിച്ചിട്ട് പിന്നെ പെരുന്നാളാവണ ദിവസത്തിൽ ആ തക്ബീർ കേൾക്കുമ്പോൾ മനസ്സിക്ക് കിട്ടുന്ന ഫീലിങ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അതൊരു അനുഭവിച്ചറിയണം എന്ന് ഞാൻ പറയും. കാരണം അത്രയും വേറൊരു ടൈപ്പ് ഓഫ് ഫീലിംഗ് ആണ് കേട്ടോ. ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു മൂമെൻ്റ് ആണ്. അപ്പോൾ തക്ബീറിൻ്റെ വീഡിയോ ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചിന്. പക്ഷേ എന്താ വെച്ചാൽ അത്രയും സൗണ്ട് കുറവിലാണ് കേട്ടിട്ട്. പിന്നെ നമ്മളെ പെരുന്നാൾ ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെരയിൽ നല്ല തിരക്കും ഒച്ചപ്പാടുകൾ ആവുമല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതൊന്നും എന്തായാലും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. സോ ഞാൻ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ അത്. പിന്നെ ഇമ്മയാണ് പെരുന്നാക്കിൽ എല്ലാ സംഭവങ്ങളും ഫുഡും ഐറ്റംസൊക്കെ ഉണ്ടാക്കല്. നമ്മൾ അതിലെ വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ആ സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഒരു ഗ്രേപ്പിൻ്റെ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ പരിപാടികളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഫേസിൽ നല്ല ഹെയർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെയാണ് ഈ റൈസർ യൂസ് ചെയ്തിട്ട് എൻ്റെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യല്. ചിലപ്പോൾ പുരുകം ഞാൻ ഷേപ്പ് ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. വലിയ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ അറിയില്ല, ബട്ട് ഇതായിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. അത് കുറച്ചായിട്ട് ഹെയർ റിമൂവ് ചെയ്യാത്തതുകൊണ്ട് അത്യാവശ്യം നല്ല ഹെയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക് ഫേസിലും. അതേപോലെ തന്നെ അങ്ങനെ ഹെയർ ഫേസിലെ ഹെയറും കാര്യങ്ങളൊക്കെ റിമൂവ് റിമൂവ് ചെയ്ത് കൊടുത്തതിന് ശേഷമായിട്ട് ഞാൻ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യം തന്നെ ഈദിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ല പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. സോ ഞാൻ ഈദിൻ്റെ ഡ്രസ്സ് ഫസ്റ്റ് ഇട്ടിട്ടുണ്ടായി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുളിച്ചിട്ട് സാധാരണ ഡ്രസ്സ് ഇട്ടിട്ട് കുളിച്ചിങ്ങാണ്ട് വന്നിട്ടാട്ടോ ഫുഡ് കഴിക്കായിരുന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെ പെരയിൽ ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ സാലഡ്, പായസം, ഇതൊക്കെ സംഭവങ്ങളായിട്ട് ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. സോ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ റാഹത്തായി. എന്നത്തിനെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ബിരിയാണിക്ക്. അത് ഞങ്ങൾ എല്ലാവരും ഉമ്മാനെ കാര്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, കാരണം ഫുഡ് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ പെരുന്നാൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലാണ് കൂടിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പെരുന്നാൾ ഞാൻ എൻ്റെ വീട്ടിലല്ല ഉണ്ടായിരുന്നത്, ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ കൂടിയിട്ട് അങ്ങോട്ട് പോകാമെന്നുള്ള മൈൻഡിലാട്ടോ ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ലൂണന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു പ്ലേറ്റിലെടുത്തിട്ട് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓനത്തെ പീസ് മാത്രം കഴിച്ചും കണ്ടിട്ട് മാറി നിൽക്കട്ടെ ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മളെ ഫുഡ് കഴിച്ച് കഴിച്ചിട്ടുള്ള പീസുകളൊക്കെ കൊടുക്കൽ ഓനക്ക് നിർത്തിയപ്പോൾ ഓൻ തനിയെ ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ കഴിച്ചോട്ടെ വിചാരിച്ച് പിന്നെ ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുത്തതിന് ശേഷം കേട്ടോ ഞാൻ ഇതിൻ്റെ എൻ്റെ ഔട്ട്ഫിറ്റ് ഇടുന്നത്. ഞാൻ ഒരു സ്കേർട്ടൊക്കെ എടുക്കണമെന്ന് വിചാരിച്ച് പോയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഞാൻ എന്നും എടുക്കുന്ന ടൈപ്പ് ഓഫ് വെസ്റ്റേൺ വേറെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വീഡിയോ എടു വീഡിയോ വീഡിയോ എടുത്തിട്ടില്ല, ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അങ്ങനെ ഈദായിട്ട് പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ലക്ഷ്മ, നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നാൽ
ഹിസാബിന് ചായക്കടി പോലെ, മലാലിന്റെ മുസീബത്ത് കോലെ, ഇജിജന ഹുസ്നുൽ തപ്പാരെ, മുമ്പെന്ന ശുണ്ടമുണ്ട കൽബിൻ്റോളെ ജന്നാത്ത്.
കാര്യമായിട്ട് ഫോട്ടോസൊന്നും കിട്ടിയില്ല. സോ ഇല്ല ഫോട്ടോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ ഗൈസ്. അങ്ങനെ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞങ്ങൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഒരു ഫ്രൂട്ടിയും ഉണ്ട്. എന്താണ് ഇന്നത്തെ പെരുന്നാൾ വിശേഷം വിശേഷത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ.
നല്ല പെരുന്നാളാണ്, നല്ല സുഖമുണ്ട്.
നല്ല പെരുന്നാളാണ്, നല്ല സുഖമുണ്ട്. Then ഗൈസ്, ഞങ്ങൾ നട റോട്ടിൽ കൂടിയാണ് പോരുന്നത്, അപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്.
പിന്നെന്താ?
അങ്ങനെ പെരുന്നാളായിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല നമുക്ക് സാധാരണ പോലെ. പക്ഷെ ഉമ്മാൻ്റെ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടായിന്, ഫുഡ് കഴിച്ച്.
ഫുഡ് കഴിച്ചു
ഇനി പ്രത്യേകിച്ച് പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ് അങ്ങനെ ട്രിപ്പും കാര്യങ്ങളൊന്നും പോണില്ല ഗൈസ്.
പോകാം.
നിങ്ങളെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ജസ്റ്റ് കമൻറ്റ് ബിലോ.
എന്റെയും
ആൻഡ് എല്ലാവർക്കും എൻ്റെയും
എന്റെയും
വക ഹാപ്പി ഈദ് മുബാറക്. ഇതാണ് കൂറ, കൂറല്ല ഇത് കുഞ്ചുമ്മ. നമ്മുടെ പെരുന്നാളിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ പറഞ്ഞ? എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാൾ? അടിപൊളിയായിരുന്നോ? എല്ലാവരോടൊപ്പം താങ്കൾ അടിച്ചു പൊളിച്ചോ പെരുന്നാള്?
ഇല്ല, എല്ലാരും തിരക്കുന്നു.
വളരെയധികം സന്തോഷമുള്ള പെരുന്നാളായിരുന്നു. അത് യൂട്യൂബിൽ വരും കേട്ടോ. റിച്ചു ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു റിച്ചു ഒന്ന് പെരുന്നാൾ പറയും.
അടിപൊളിയായിരുന്നു.
ഗൈസ്, ഇതിന്റെ മേമന്റെ ഫസ്റ്റത്തെ ട്രോഫി അല്ല, ഇത് സെക്കൻഡത്തെ ട്രോഫി, അത് ഫസ്റ്റത്തെ ട്രോഫി. ഓ ഇത് എന്താണ് പറയും പെരുന്നാൾ വിശേഷങ്ങൾ പറയും. കൂറയാണ് ഗൈസ് നമ്മളോടൊപ്പം കൂടിയിട്ടുള്ളത്. കൂറ ഇന്ന് നമ്മളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് പെരുന്നാൾ വിശേഷങ്ങൾ പറയൂ. What about പെരുന്നാൾ പറയൂ, പറയൂ. ഇങ്ങനെ തല ആട്ടിയാ പോരാ, നമ്മൾ പറയൂ എന്താണ് പെരുന്നാൾക്ക് എന്താണ് എൻ്റെ മമ്മി എനിക്ക് ഉണ്ടാക്കി തന്നത് പറയൂ.
നല്ല അടിപൊളി കുഴിമന്തി.
എന്താ എന്താട്ട് പറയൂ. ഒന്ന് ഒന്ന് ഒന്നും എടുത്തിട്ടില്ല, ഒന്നുമില്ല.
അത് എടപ്പാടി പറയടി.
ഓ my God, ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല ഗൈസ് കൂറന്റെ വീട്ടിൽ.
ഏ ആ തേങ്ങയാണ്.
എന്ത് റിച്ചു അറിയും, റിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാൾ? ഇന്നത്തെ പെരുന്നാളിനെ കുറിച്ച് എന്താണ് എനിക്ക് പറയാനുള്ളത്?
അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു. ഇജ്ജ് എപ്പോഴാണ് ഇങ്ങോട്ട് എത്തിയത്?
ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഇപ്പോൾ വന്നിട്ടുള്ളൂ. എങ്ങനെയുണ്ട് ഇന്നത്തെ പെരുന്നാൾ? എങ്ങനെ ആയിരുന്നു? ഇങ്ങനെയാണ് ജീവിതത്തിൽ എല്ലാ പെരുന്നാളും കടന്നു പോകേണ്ടത് പറയും. എൻ്റെ കാഴ്ചപ്പാട് എന്താണ് പെരുന്നാളിനെ കുറിച്ച്?
എങ്ങനെ പെരുന്നാളിന് തലേന്നാണെങ്കിൽ ഉണ്ടാവും.
അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മൾ ഈദിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാൻ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിട്ട് ഇപ്പോൾ കാണുന്നത്. കേക്ക് എന്തിനാ ഉള്ളതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ ചാനലിൽ ജസ്റ്റ് കയറി നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെടാ, വേറെ വീഡിയോ ആയിട്ട് കാണാം.